കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക്. ഞാൻ നിതീഷ് തൊളത്തുവയൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിനടുത്തുള്ള പച്ചപ്പാലം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഏകദേശം അഞ്ച് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് തെങ്ങ്, കവുങ്ങ്, കുരുമുളക് കൊടിയിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ ഓർഗാനിക് ജൈവവളങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കൂടെയുള്ളത് ഹിന്ദി ബായിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ലാലുവേട്ടൻ, ഈ തോട്ടത്തിന്റെ എല്ലാ കാര്യസ്ഥനായിട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട ലാലുവേട്ടനുണ്ട്. ഈ തോട്ടത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇതിലൂടെ വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിലെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വളരെ മികച്ച റിസൾട്ടോടുകൂടി പ്രവർത്തിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെയാണ് കഴിഞ്ഞ നാല് വർഷക്കാലമായി കേരളത്തിലുടനീളം നമ്മൾ ഉപയോഗിക്കുകയും അതിന്റെ റിസൾട്ടുകൾ കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന്റെ ഉപയോഗ റിസൾട്ട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അത് കർഷകരിലേക്ക് എത്തിക്കുക. കാരണം കർഷകരാണ് ഇതുപയോഗിച്ച് ഇതിന്റെ റിസൾട്ടിൽ അനുഭവിക്കുന്നത്. കാരണം ഇന്ന് ലോകം മുഴുവൻ ജൈവ കൃഷിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വളരെയധികം മാറ്റങ്ങൾ ജൈവ കൃഷിയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി രണ്ടായിരത്തിൽ സ്ഥാപിതമായ നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. സസ്യങ്ങൾക്ക് ഇന്ന് എവിടെ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആവശ്യമായ രീതിയിലുള്ള ഒരു മിശ്രിതമാണ് ഇവിടെ നമ്മൾ പല നിറത്തിലുള്ള കുപ്പിയിലൂടെ കാണുന്നത്. അതോടൊപ്പം തന്നെ ചാക്ക് കണക്കിനുള്ള വളപ്രയോഗത്തിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ഇതിവിടെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ചുരുങ്ങിയ ലേബർ കോസ്റ്റ് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനത്തിലധികം നമ്മുടെ വരുമാനങ്ങളും സസ്യത്തിന്റെ ആരോഗ്യസ്ഥിതിയെയും വീണ്ടെടുക്കുന്നതിന് നമുക്കിതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം നാച്ചുറലായിട്ട് സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങളും വളപ്രയോഗവും അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രോത്ത് പ്രൊമോട്ടറും ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മണ്ണിനെ തിരിച്ചെടുക്കുവാൻ, മണ്ണിനെ മണ്ണിരകളെ തിരിച്ചെടുക്കുവാൻ, മണ്ണിന്റെ സൂക്ഷ്മ മൂലകങ്ങളെ തിരിച്ചെടുക്കുവാൻ, മണ്ണിന്റെ ഘടനയെ തിരിച്ചെടുക്കുവാൻ, മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കി മാറ്റി സസ്യത്തിന്റെ ആരോഗ്യ പ്രതിരോധ ശേഷിയെ വീണ്ടെടുത്തുകൊണ്ട് വളരെ ആരോഗ്യകരമായ വളരെ ഫലവത്തായ ഒരു കാർഷിക രീതിയെ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി ഈ അഡ്വാൻസ്ഡ് ടെക്നോളജിയിലൂടെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാജ്യമായ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെയാണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നതും ഈ ഒരു തോട്ടത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ ഡ്രമ്മ് വെള്ളം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് ലിറ്ററിന്റെ ബാരലിലേക്ക് വെള്ളം നമ്മൾ നിറച്ചു വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മുടെ ഓരോ ഉൽപ്പന്നങ്ങളും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യമായി തന്നെ നമുക്കറിയാം നമ്മുടെ അളവ് പാത്രം റെഡിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ റെഡിയാണ്. അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സസ്യത്തിന് ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് മൂലകങ്ങളാണ്. മൂലകങ്ങളിൽ തന്നെ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം യൂറിയ, മഷൂറി, പൊട്ടാഷ് അല്ലെങ്കിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന് പറയുന്നത് പ്രധാന അതിപ്രധാന മൂലകങ്ങളാണ്. അപ്പൊ അതിപ്രധാന മൂലകങ്ങളെയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് നൈട്രജനാണ്. ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലാലുവേട്ടനാണ്. നൈട്രജൻ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ നൈട്രജന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് ശതമാനത്തിലധികം വരുന്ന നൈട്രജനെ നാച്ചുറലായി സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകളെയാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിലൂടെ ഈ എഴുപത്തെട്ട് ശതമാനം അടങ്ങിയിരിക്കുന്ന നൈട്രജനെ കൃത്യമായി സസ്യത്തിന് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഒരു മുപ്പത് വർഷം പുറകോട്ടുള്ള മണ്ണിനെ തിരിച്ചെടുത്തുകൊണ്ട് നമുക്ക് ഫലവൃത്ത ഫലഭൂയിഷ്ടമായ മണ്ണിനെ നമുക്ക് സൃഷ്ടിച്ചുകൊണ്ട് ആരോഗ്യകരമായ ഒരു കാർഷിക മേഖലയെ നമുക്ക് പുഷ്ടിപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ആദ്യമായി നോക്കാം, നൈട്രജനാണ്. നൈട്രജൻ നമ്മൾ ഇതിലേക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ നാനൂറ് എം എൽ ഈ വെള്ളത്തിലോട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. നൈട്രജൻ ഫിക്സേറ്റിംഗ് അസറ്റോബാക്ടർ ബാക്ടീരിയകൾ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമതെന്ന് പറയുന്നത് ഫോസ്ഫേറ്റ് ആണ്. മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ മണ്ണിലൊക്കെ മൂലകങ്ങളുണ്ട്, പക്ഷേ മൂലകങ്ങൾ സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകൾ നമുക്കിന്ന് ലഭ്യമല്ല. ആ ബാക്ടീരിയകളെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. അടുത്തായിട്ട് വരുന്നത് ഫോസ്ഫേറ്റ് ആണ്. ഫോസ്ഫേറ്റിനെ നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ്. മൂന്നാമതായി വരുന്നത് പൊട്ടാഷാണ്. ഒരുപക്ഷെ നമുക്കറിയാം നൈട്രജന്റെ അഭാവം മൂലം പലതരത്തിലുള്ള നമ്മുടെ മഞ്ഞളിപ്പ് പോലുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്കുണ്ടാകും. അതുപോലെ ഫോസ്ഫേറ്റിന്റെ അഭാവം മൂലം ഇല ഈ എല്ലിന്റെ അല്ലെങ്കിൽ കാൽസ്യത്തിന്റെ ഒക്കെ അഭാവം മൂലം ഓല പൊഴിയൽ, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ഇല പൊഴിയൽ പോലൊക്കെ പോലുള്ള തണ്ടൊഴിയൽ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പൊട്ടാഷ് എന്ന് പറയുന്നത് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. പൊട്ടാഷ് എന്ന് പറയുന്നത് നമ്മുടെ കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. പൊട്ടാഷിന്റെ അഭാവം മൂലം നമുക്ക് ചെറിയ മണികൾ ഉതിർന്നു പോവുക, മച്ചിങ്ങകൾ പൊഴിഞ്ഞു പോവുക, നമ്മുടെ ഇല കരിച്ചിലുണ്ടാവുക, രണ്ട് സൈഡും ഇല കരിഞ്ഞു പോവുക തുടങ്ങിയ രോഗങ്ങളൊക്കെ സസ്യത്തിന് ബാധിക്കുന്നു. ആ പൊട്ടാഷിനെ നമുക്ക് എന്ത് വേണ്ടി നമുക്ക് എന്ത് ചെയ്യുന്നു, പൊട്ടാഷിനെ നമുക്ക് ഇതിലൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു. പൊട്ടാഷ്യം നമ്മൾ ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ പൊട്ടാഷ്യം നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം മൂലകങ്ങൾക്ക് ആവശ്യമായ പ്രധാന മൂലകങ്ങൾക്ക് ആവശ്യമായ മൂന്നും നമ്മൾ ആഡ് ചെയ്തു. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് ഷേത്ത് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഷേത്ത് എന്ന് പറയുന്നത്. കാരണം ഇന്ന് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോൾ ആ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയെ തിരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജിയാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്. ഈ ഷേത്തിനെ നമ്മൾ അതേപോലെ ഇതിൽ അടങ്ങിയിരിക്കുന്നത് അഞ്ച് ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു മിശ്രിതത്തിന് തുല്യമാണ്. ഇപ്പൊ ഇദ്ദേഹത്തിനോട് മണപ്പിച്ച് നോക്കി തന്നെ മനസ്സിലാവും, ഒരു കാലിവളത്തിന്റെ ഒരു മണമാണ് വരുന്നത് അല്ലേ? ഒരു കാലിവളത്തിന്റെ എസൻസിന്റെ ഒരു മണമാണ് ഇതിൽ വരുന്നത്. അതിൽ നമുക്ക് സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഗാനിക് ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ആ ഷേത്ത് എന്ന് പറയുന്ന പ്രോഡക്റ്റിനെ നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു പച്ച ബോട്ടിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പച്ചപ്പിനെ ഹരിതാപമാക്കുവാൻ വേണ്ടി, നമ്മുടെ സസ്യങ്ങളെ ഹരിതാപമാക്കുവാനും വേരുകളെ പ്രൊമോട്ട് ചെയ്യുവാനും, വെളുത്ത വേരുകളെ ഇന്ന് ഏറ്റവും കൂടുതൽ സസ്യങ്ങൾക്ക് കുറവുള്ളൊരു വേരെന്ന് പറയുന്നത് വെളുത്ത വേരുകളായിരിക്കും അല്ലെ, കാണാനുണ്ടല്ലോ. കാരണം മണ്ണിന്റെ പോഷകാഹാരങ്ങൾ സ്വീകരിച്ചു കൊടുക്കാനുള്ള ഒരു വേരാണ് വെളുത്ത വേരുകൾ എന്ന് പറയുന്നത്. ആ വെളുത്ത വേരുകൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ആ വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മണ്ണിന്റെ പ്രതലത്തിലുള്ള പോഷകാഹാരങ്ങളെ സസ്യങ്ങൾക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ റൂട്ട് ടു ഫ്രൂട്ടായി ചെയ്യുവാൻ, വേര് മുതൽ അത് സസ്യത്തിന്റെ ഫ്രൂട്ട് മുതൽ വരെയുള്ള ഘടനയെ സ്വാധീനിക്കാനുള്ള ശേഷിയുള്ള ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ആ സ്റ്റിംറിച്ച് പച്ചപ്പ് നമ്മുടെ ഫോട്ടോസിന്തസിസ് പോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തുകൊണ്ട് കൃത്യമായി നമുക്ക് നല്ല രീതിയിലുള്ള ഈൽഡ് തരുവാനും സ്റ്റിംറിച്ചിലൂടെ സാധിക്കുന്നു. ഫസ്റ്റ് ക്വാളിറ്റി കായ, വലിപ്പമുള്ള കായ നമുക്ക് ലഭിക്കുവാൻ സാധിക്കുന്നു. അത് നമ്മൾ അതേപോലെ ഇരുന്നൂറ് ലിറ്റർ ബാരലിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മളിത് അപ്ലൈ ചെയ്യണം. ഒരു തണ്ടുവാണേ. അപ്പൊ നമ്മൾ ഈ അഞ്ച് ഘടകങ്ങൾ, കാരണം സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂലകങ്ങൾക്ക് വേണ്ടി എൻ പി കെ, വളപ്രയോഗത്തിന് വേണ്ടിയുള്ള ഷേത്ത്, അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടിയുള്ള സ്റ്റിംറിച്ച് എന്ന് പറയുന്ന അഞ്ച് ഉൽപ്പന്നങ്ങളും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്. ഈ മിക്സ് ചെയ്ത ഉൽപ്പന്നം നമ്മൾ നമ്മളിനി വെള്ളത്തിലേക്ക് ഒഴിച്ച ഈ ഉൽപ്പന്നത്തെ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനൊരു തണ്ടെടുത്തിട്ടുണ്ട്. അത് ക്ലോക്ക് ബേസിൽ പ്രിയപ്പെട്ട ലാലോട്ടൻ അത് മിക്സ് ചെയ്യുകയാണ്. ക്ലോക്ക് ബേസിൽ കുറച്ചിങ്ങോട്ട് പോകും. പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ലയിപ്പിച്ചത് നമ്മൾ സസ്യത്തിന്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ നമ്മുടെ വളപ്രയോഗം അവസാനിക്കുന്നു. നമുക്ക് കെട്ടുകൂലിയില്ല, നമുക്ക് ചുമടുകൂലിയോ മറ്റു രീതിയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് എടുക്കുന്നു, വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മളിത് ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ആ ഒരു മാറ്റത്തിന്റെ ചുവടിലേക്ക് കൈപിടിച്ച് നമ്മളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ കാർഷിക മേഖലയെ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ, പച്ചക്കറി മുതൽ നമുക്ക് തെങ്ങ് മുതൽ കേരളത്തിലുള്ള മുഴുവൻ സസ്യങ്ങൾക്കും ഉപയോഗിച്ചതിൻ്റെയും അതുപോലെ ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ടിൻ്റെ അനുഭവം കർഷകരിലൂടെയും ഈ ചാനലിലൂടെ ഓരോ കർഷകരിലേക്ക് നേരിട്ട് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുക. ഈ ഉൽപ്പന്നങ്ങൾ കാർഷിക മേഖലയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഈ വീഡിയോ ഒരിക്കൽ കൂടി നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേഷൻസുമായി നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ജയ് ഹിന്ദ്, ജയ് Netsurf. Thank you, thank you very much. ഇല്ല, ഒന്നുകൂടെ ആക്കിയോ?